കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിലുള്ള ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയല്ലേ കണ്ടത്. കൂടാതെ ലോക പ്രശസ്തവും സ്വാദിഷ്ടവുമായ ഉണ്ണിയപ്പവും കഴിച്ചില്ലേ? അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. ഇപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയണ്ടേ? സ്ത്രീകൾ പ്രധാന പൂജ നടത്തുന്ന ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 9-ലധികം ഏക്കർ പ്രദേശത്തായി നിറഞ്ഞു നിൽക്കുന്ന കാവുകൾക്കുള്ളിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവസർപ്പവും മഹാദേവന്റെ കണ്ഠാഭരണവുമായ വാസുകിയും നാഗമാതാവായ സർപ്പയക്ഷിയുമാണ് മുഖ്യ പ്രതിഷ്ഠകൾ. നാഗരാജാവിൻ്റെ മറ്റൊരു ഭാര്യയായ നാഗയക്ഷിയും സഹോദരി നാഗചാമുണ്ടിയുമാണ് മറ്റു പ്രതിഷ്ഠകൾ. ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്തിൻ്റെ നിലവറയിൽ മഹാവിഷ്ണു നാഗവും മഹാവിഷ്ണുവിൻ്റെ ശയനവുമായ നാഗരാജാവായ അനന്തൻ അഥവാ ആദിശേഷൻ കുടികൊള്ളുന്നു. അനന്തൻ്റെ പുറത്ത് സാക്ഷാൽ ആദിനാരായണനായ മഹാവിഷ്ണു ശയിക്കുന്നു എന്നാണ് വിശ്വാസം. ഐതിഹ്യമനുസരിച്ച് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരവും ബ്രാഹ്മണ യോദ്ധാവുമായ പരശുരാമൻ എന്നാണ് പറയപ്പെടുന്നത്. പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയതിന് ശേഷം വടക്ക് നിന്ന് വന്ന കുറച്ച് ബ്രാഹ്മണരെ ഈ സ്ഥലത്ത് പൂജാവിധികളൊക്കെ പഠിപ്പിച്ച് താമസിപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. ഇവിടെ സന്താനങ്ങളില്ലാത്തതിൻ്റെ ദുഃഖവുമായി കഴിഞ്ഞിരുന്ന ബ്രാഹ്മണ ദമ്പതികളായ വസുദേവനും ശ്രീദേവിയും സന്താനലബ്ധിക്കായി സർപ്പരാജാവിനെ പൂജിച്ചു വരികയായിരുന്നു. ഈ സമയത്ത് നാഗരാജാവിൻ്റെ അധിവാസ സ്ഥലത്ത് കാട്ടുതീ ഉണ്ടാവുകയും ഈ കാട്ടുതീയിൽ ധാരാളം സർപ്പങ്ങൾക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. ഈ പൊള്ളലേറ്റ സർപ്പങ്ങളെയൊക്കെ ശ്രീദേവി അമ്മയും വസുദേവനും പരിചരിച്ചു. ദമ്പതികളുടെ പരിചരണത്തിൽ സർപ്പദൈവങ്ങൾ സന്തുഷ്ടരാവുകയും കാട്ടുതീയൊക്കെ അണഞ്ഞ് മണ്ണാറിയ ശാല മണ്ണാറശാലയായി മാറി എന്നാണ് ഐതിഹ്യം. ശ്രീദേവി അമ്മ ഗർഭം ധരിക്കുകയും ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തു. അതിലൊരു കുട്ടി 5 തലയുള്ള സർപ്പമായിരുന്നു, മറ്റൊന്ന് മനുഷ്യ ശിശുവും. സാക്ഷാൽ മഹാവിഷ്ണു തന്നെ അമ്മയുടെ ഉദരത്തിൽ സർപ്പത്തിൻ്റെ രൂപത്തിൽ ജന്മമെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. മനുഷ്യ ശിശു ഗൃഹസ്ഥാശ്രമത്തിലേക്ക് കടന്നപ്പോൾ സർപ്പരൂപത്തിൽ ഇല്ലത്ത് സഞ്ചരിക്കുവാൻ കഴിയില്ലെന്ന് പറഞ്ഞ് നാഗരാജാവ് ശാന്തമായ ഏകാന്ത സങ്കേതത്തിലേക്ക് നീങ്ങിയെന്നും ഐതിഹ്യം.
നിലവറയിലേക്ക് പോകുന്നതിന് മുമ്പ് നാഗരാജൻ അമ്മയോട് ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അമ്മയ്ക്ക് മാത്രമേ പ്രധാനപ്പെട്ട പൂജകൾ തനിക്ക് ആരാധന നടത്തുവാൻ കഴിയൂ എന്നായിരുന്നു ആ നിർദ്ദേശം. മണ്ണാറശാല ഇല്ലത്ത് വിവാഹം കഴിച്ചെത്തുന്ന ഏറ്റവും മുതിർന്ന അംഗമാണ് മണ്ണാറശാലയിലെ അമ്മയായി മാറുന്നത്. വല്യമ്മ എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീദേവി അന്തർജനമായിരുന്നു ആദ്യത്തെ വല്യമ്മ. അതിനുശേഷം ഉമാദേവി അന്തർജനം. ഉമാദേവി അന്തർജനത്തിൻ്റെ 14-ാമത്തെ വയസ്സിലാണ് വല്യമ്മ സ്ഥാനം ഏറ്റെടുക്കുന്നത്. ഏകദേശം 75 വർഷത്തോളം പൂജകളെല്ലാം നടത്തിയിരുന്നത് അമ്മ തന്നെയാണ്. ഈ അമ്മയുടെ മടിത്തട്ടിലൂടെ സർപ്പക്കുഞ്ഞുങ്ങളെ ഇഴഞ്ഞു നീങ്ങുമായിരുന്നു എന്ന് ഞാൻ വായിച്ചു കേട്ടു. അത്രത്തോളം ദൈവ ചൈതന്യമുള്ള അമ്മയായിരുന്നു. ഭക്തജനങ്ങൾ ദൈവത്തെ പോലെ തന്നെയാണ് ഈ അമ്മയെ കണ്ടിരുന്നത്. ഉമാദേവി അമ്മയുടെ സമാധിക്ക് ശേഷം അടുത്ത വല്യമ്മയായി സ്ഥാനമേറ്റിരിക്കുന്നത് സാവിത്രി അന്തർജനമാണ്. അമ്മയാണ് ഇപ്പോഴത്തെ വലിയമ്മ. പണ്ട് ഇവിടെയും മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെ പുരുഷന്മാർ തന്നെയായിരുന്നു പ്രധാന പൂജകളൊക്കെ നടത്തിയിരുന്നത്. ഒരിക്കൽ കന്നിമാസത്തിലെ ആയില്യത്തിൻ്റെ തലേ ദിവസം പൂജാരിക്ക് അശുദ്ധി വന്നു. ഉച്ചപൂജ നടത്താൻ ആളില്ല, പകരക്കാരനുമില്ല. അപ്പോൾ ഇല്ലത്തെ അന്തർജനം പ്രാർത്ഥിച്ചു, ഇല്ലത്തെ ആപത്തിൽപ്പെടുത്തരുതേ, ആയില്യപൂജ മുടങ്ങരുതേ എന്നായിരുന്നു പ്രാർത്ഥന. എന്നാൽ ഉച്ചപൂജയും ആയില്യപൂജയും ഇവർ തന്നെ നടത്തട്ടെ എന്ന് അശരീരി വന്നു. അതനുസരിച്ചാണ് പിന്നെ ഇങ്ങോട്ട് സ്ത്രീകൾ തന്നെ ഇവിടെ പൂജകൾ നടത്തുന്നത്. ഈ മണ്ണാറശാലയിൽ ഇപ്പോഴും പുരുഷന്മാർ പൂജകൾ നടത്തുന്നുവെങ്കിലും പ്രധാന പൂജകളെല്ലാം വല്യമ്മ തന്നെയാണ് നടത്തുന്നത്. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്നെന്ന് പറയുന്നത് ഉരുളി കമിഴ്ത്തൽ തന്നെയാണ്. സന്താന സൗഭാഗ്യത്തിനായി ധാരാളം ഭക്തജനങ്ങൾ ജാതിഭേദമന്യേ ക്ഷേത്രത്തിലെത്തി ഈ ഉരുളി കമിഴ്ത്തൽ വഴിപാട് നടത്തുന്നു. ദമ്പതികൾ വ്രതാനുഷ്ഠാനത്തോടുകൂടി ക്ഷേത്രത്തിലെത്തി താളമേളങ്ങളോടെ ക്ഷേത്രത്തിന് ചുറ്റും 3 പ്രദക്ഷിണം വെച്ച് ഉരുളി നാഗരാജാവിൻ്റെ നടക്കിൽ വയ്ക്കും. മേൽശാന്തി പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന ഇവർ ഏറ്റുചൊല്ലും. അതിനുശേഷം ദമ്പതികൾ ഇല്ലത്ത് ചെന്ന് അമ്മയെ ദർശിച്ച് ഭസ്മം വാങ്ങും. ഇവർ നടക്കി വെച്ച ഉരുളി പിന്നീട് അമ്മ നിലവറയിൽ അനന്തന് മുന്നിൽ കമിഴ്ത്തി വയ്ക്കും. കുഞ്ഞുങ്ങളുണ്ടായിക്കഴിയുമ്പോൾ ദമ്പതിമാർ കുഞ്ഞുങ്ങളുമായി എത്തുമ്പോഴാണ് ഉരുളി നിവർത്തി ഉപകാരസ്മരണയായി പായസം വച്ച് നാഗരാജാവായ വാസുകിക്കും അനന്തനും സമർപ്പിക്കുന്നത്. അതിനുശേഷം കുട്ടിയെ വല്യമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് കാണിച്ച് അനുഗ്രഹം വാങ്ങും. ഇതാണ് ഉരുളി കമിഴ്ത്തൽ പൂജ. ഹൈന്ദവ വിശ്വാസപ്രകാരം സന്താനങ്ങളുടെ ശ്രേയസ്സിന് വേണ്ടി ദമ്പതിമാർ നാഗപ്രീതിയാണ് ആദ്യം വരുത്തേണ്ടത്. കൂടാതെ സന്താനങ്ങളുടെ ഐശ്വര്യത്തിനു വേണ്ടിയും സർപ്പദോഷ ശാന്തിക്കായും ഭക്തർ ഇവിടെ ദർശനം നടത്താറുണ്ട്.
ഇവിടുത്തെ പൂജാസമയം രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകുന്നേരം 5:30 മുതൽ രാത്രി 7:30 വരെയുമാണ്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ ഹരിപ്പാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് 3 കിലോമീറ്ററും ഹരിപ്പാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 3.5 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ ക്ഷേത്ര ദർശനമൊക്കെ പൂർത്തിയാക്കി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അത് എവിടെയാണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.
ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാനോ മാല ഉണ്ടിടേ നവോരു പാടുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം കൊണ്ട്.